ദശലക്ഷക്കണക്കിന് ആളുകൾ സഞ്ചരിച്ച ഒരു പാത വളരെ ശുദ്ധവും ദൈവികവുമാണെന്ന് സങ്കൽപ്പിക്കുക. ഓരോന്നും ത്യാഗത്തിന്റെയും ഭക്തിയുടെയും അചഞ്ചലമായ വിശ്വാസത്തിന്റെയും സത്ത ഉൾക്കൊള്ളുന്ന ഒരു പവിത്രമായ ഇരുമുടിയും വഹിച്ചുകൊണ്ട്. ഇത് വെറുമൊരു യാത്രയല്ല. എന്നാൽ ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: പരിശുദ്ധമായ Irumudi ആദ്യമായി ചുമന്നത് ആരാണ്? ഈ പുരാതന പാരമ്പര്യം എന്താണ് അർത്ഥമാക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ലളിതമായ പ്രവൃത്തിക്ക് ഇത്ര വലിയ ആത്മീയ ശക്തി ലഭിക്കുന്നത്? നൂറ്റാണ്ടുകളായി Sabarimala യിലെ മലനിരകളിലൂടെ പ്രതിധ്വനിക്കുന്ന ഒരു കഥയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഇന്ന് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവിക ജനത്തിന്റെയും ധൈര്യത്തിന്റെയും ഒരു ഭക്തനും ദൈവികവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ കഥ. രണ്ട് പ്രാപഞ്ചിക ശക്തികളുടെ സംയോജനത്തിൽ നിന്ന് പരമശിവനും വിഷ്ണുവും മഹത്വത്തിനായി വിധിക്കപ്പെട്ട ഒരു കുട്ടിയുണ്ടായി. തിന്മയെ നശിപ്പിക്കാനും ധർമ്മം സംരക്ഷിക്കാനും മനുഷ്യരാശിയെ ഭക്തിയുടെ പാത പഠിപ്പിക്കാനും ജനിച്ചത്. Hindu പുരാണങ്ങളിലെ അസാധാരണമായ ഒരു യാത്രയ്ക്ക് സ്വയം തയ്യാറെടുക്കുക. നമുക്ക് ഒരുമിച്ച് ഈ ആത്മീയ സാഹസിക യാത്ര ആരംഭിക്കാം. ഹരിഹരപുത്രൻ, ഹരി അല്ലെങ്കിൽ vishnu, ഹര അല്ലെങ്കിൽ ശിവൻ എന്നിവയുടെ മകൻ എന്നറിയപ്പെടുന്ന ഭഗവാൻ അയ്യപ്പൻ Hindu പുരാണങ്ങളിലെ അതുല്യ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ കഥ ദൈവിക ഉദ്ഭവം, വീരകൃത്യങ്ങൾ, ആത്മീയ പഠിപ്പിക്കലുകൾ എന്നിവ സമന്വയിപ്പിക്കുന്നു. പുരാണങ്ങൾ അനുസരിച്ച് അവൻ ജനിച്ചത് ശിവന്റെയും വിഷ്ണുവിന്റെ സ്ത്രീ രൂപമായ മോഹിനിയുടെയും ഒരു ദൈവിക ദൗത്യം നിറവേറ്റുന്നതിനാണ്, ആകാശത്തെയും ഭൂമിയെയും ഭയപ്പെടുത്തുന്ന മഹിഷി എന്ന അസുരനെ പരാജയപ്പെടുത്താൻ. ദുർഗാദേവിയാൽ പരാജയപ്പെട്ട മഹിഷാസുരന്റെ സഹോദരി മഹിഷി എന്ന അസുരനിൽ നിന്നാണ് ഐതിഹ്യം ആരംഭിക്കുന്നത്. മഹിഷി ദേവന്മാരോട് പ്രതികാരം ചെയ്യുകയും ബ്രഹ്മാവിൽ നിന്ന് ശക്തമായ വരം നേടുകയും ചെയ്തു. ശിവന്റെയും വിഷ്ണുവിന്റെയും സംയുക്ത ശക്തികളിൽ നിന്ന് ജനിച്ച ഒരു കുട്ടിക്ക് മാത്രമേ അവളെ പരാജയപ്പെടുത്താൻ കഴിയൂ. അവളുടെ അജയ്യതയിൽ ആത്മവിശ്വാസത്തോടെ അവൾ ഭൂമിയിലും ആകാശത്തിലും നാശം അഴിച്ചുവിട്ടു.
അവളുടെ തോൽവിക്ക് ശൈവ, ശിവൻ, വൈഷ്ണവ, vishnu ഭാവങ്ങൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ഒരു പരിഹാരത്തിനായി വിഷ്ണുവിനെയും ശിവനെയും നോക്കി. ഈ ആവശ്യം നിറവേറ്റുന്നതിനായി vishnu മോഹിനിയായ മോഹിനിയായി രൂപാന്തരപ്പെട്ടു. മോഹിനിയുടെയും ശിവന്റെയും സംയോജനത്തിൽ നിന്ന് ഒരു ദിവ്യ ശിശു ജനിച്ചു. മഹിഷിയുടെ ഭീകരഭരണം അവസാനിപ്പിക്കാൻ വിധിക്കപ്പെട്ട ഈ കുട്ടി രണ്ട് മഹാദേവന്മാരുടെ സംയോജിത സാരാംശം ഉൾക്കൊള്ളുന്നു. എന്നിരുന്നാലും അയ്യപ്പന്റെ കഥയ്ക്ക് ആഴത്തിലുള്ള മാനുഷിക വശമുണ്ട്. അത് കേരളത്തിലെ പന്തളം രാജ്യത്തിൽ വികസിക്കുന്നു. കുട്ടികളില്ലാത്ത രാജശേഖര രാജാവും രാജ്ഞിയും ഒരു പുത്രനുവേണ്ടി പ്രാർത്ഥിച്ചു. പമ്പാ നദിക്കരയിൽ കഴുത്തിൽ മണികൊണ്ട് അലങ്കരിച്ച ഒരു നിഗൂഢ ശിശുവിനെ കണ്ടെത്തിയപ്പോൾ അവർക്ക് സന്തോഷം തോന്നി. അവർ അദ്ദേഹത്തിന് മണികണ്ഠ എന്ന് പേരിട്ടു. അതിന്റെ അർത്ഥം കഴുത്തിൽ മണിയുള്ളവൻ എന്നാണ്. രാജകുമാരനായി വളർന്ന മണികണ്ഠ ചെറുപ്പം മുതലേ അസാധാരണമായ ജ്ഞാനവും ധൈര്യവും ഭക്തിയും പ്രകടിപ്പിച്ചു. അവൻ പന്ത്രണ്ട് വയസ്സ് തികഞ്ഞപ്പോൾ രാജാവ് അവനെ അനന്തരാവകാശിയാക്കാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും സ്വന്തം മകനുവേണ്ടി സിംഹാസനം ആഗ്രഹിച്ച അദ്ദേഹത്തിന്റെ രാജ്ഞി മണികണ്ഠനെ അപകടകരമായ ഒരു അന്വേഷണത്തിലേക്ക് അയക്കാൻ ഗൂഢാലോചന നടത്തി. അവൾ ഒരു അപൂർവ രോഗം അനുഭവിക്കുന്നതായി നടിക്കുകയും കടുവയുടെ പാലിനു മാത്രമേ തന്നെ സുഖപ്പെടുത്താൻ കഴിയൂ എന്ന് അവകാശപ്പെടുകയും ചെയ്തു. അവളുടെ അഭ്യർത്ഥനയിൽ വിശ്വസിച്ച രാജാവ് മനസ്സില്ലാമനസ്സോടെ മണികണ്ഠനെ ഈ അപകടകരമായ യാത്ര ആരംഭിക്കാൻ അനുവദിച്ചു. ഈ യാത്ര ദൈവിക ഉദ്ദേശ്യം നിറവേറ്റുമെന്ന് അറിയാതെ. Manikandan യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഈ അപകടകരമായ അന്വേഷണത്തിൽ തന്റെ മകൻ സുരക്ഷിതമായി പുറപ്പെടുന്നത് കാണാനുള്ള ആകാംക്ഷയോടെ അവന്റെ പിതാവ് രാജശേഖര രാജാവ് യാത്രയ്ക്കാവശ്യമായ സാധനങ്ങൾ ശേഖരിച്ചു. അവയിൽ ഒരു ഇനം പ്രധാനമാണ് തേങ്ങയും നെയ്യും. അത് ഉപജീവനത്തിന്റെയും വിശുദ്ധിയുടെയും പ്രതീകമാണ്. ഫ്രഷ് ആയി സൂക്ഷിക്കാൻ തേങ്ങയിൽ നെയ്യ് നിറച്ചു. അക്കാലത്തെ പാരമ്പര്യങ്ങൾ പാലിച്ച് ഭക്ഷണം ഒരു തുണിയുടെ ആദ്യ പകുതിയിൽ ഭംഗിയായി പൊതിഞ്ഞിരുന്നു. ബാക്കി പകുതിയിൽ അരിയും മറ്റ് അവശ്യവസ്തുക്കളും ഉണ്ടായിരുന്നു. തുണി ഭദ്രമായി കെട്ടി. ഇവിടെ എളിയ തയ്യാറെടുപ്പിന്റെ ഈ നിമിഷത്തിൽ അസാധാരണമായ എന്തെങ്കിലും സംഭവിച്ചു. Manikandan എന്ന മനുഷ്യാവതാരത്തിൽ അയ്യപ്പനാണ് ആദ്യമായി Irumudi ചുമന്നത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ആദ്യത്തെ Irumudi വാഹകൻ മറ്റാരുമല്ല, അയ്യപ്പൻ തന്നെയായിരുന്നു. ശരീരത്തിന് ഭക്ഷണം മാത്രമല്ല, ഭക്തിയുടെയും ത്യാഗത്തിന്റെയും വിമോചനത്തിലേക്കുള്ള ആത്മാവിന്റെ പ്രയാണത്തിന്റെയും ശക്തമായ പ്രതീകമാണ്. ലളിതവും എന്നാൽ അഗാധവുമായ ഒരു കെട്ടായ Irumudi ദശലക്ഷക്കണക്കിന് ഭക്തർ കൊണ്ടുപോകും. പക്ഷേ മണികണ്ഠനാണ് അത് ആദ്യം തന്റെ തലയിൽ വച്ചത്. തലമുറകൾക്ക് ദൈവിക മാതൃക സൃഷ്ടിച്ചു. അയ്യപ്പന്റെ കഥയുടെ ദൈവിക വിശുദ്ധി പ്രചരിപ്പിക്കാൻ സഹായിക്കൂ. ഈ പുണ്യകഥ നിങ്ങളെപ്പോലുള്ള കൂടുതൽ ഭക്തരിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദയവായി ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. യൂട്യൂബിന്റെ ശുപാർശകളിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ നിങ്ങളുടെ പിന്തുണ സഹായിക്കും. കൂടുതൽ രസകരമായ കഥകൾക്കും സ്ഥിതിവിവരക്കണക്കുകൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ ഇരുന്നൂറ് ലൈക്കുകൾ അടിച്ചാൽ അയ്യപ്പനെക്കുറിച്ചും Sabarimalai യെക്കുറിച്ചും മറ്റും കൂടുതൽ രസകരമായ വസ്തുതകൾ ഞങ്ങൾ നിങ്ങൾക്ക് എത്തിക്കും. അതിനാൽ ആ ലൈക്ക് ബട്ടൺ അമർത്തി ഈ ആത്മീയ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരൂ.
Manikandan കാട്ടിലേക്ക് പോയി അവിടെ മഹിഷിയെ കണ്ടുമുട്ടി. മണികണ്ഠനും മഹിഷിയും തമ്മിലുള്ള പോരാട്ടം കഠിനവും തീവ്രവുമായിരുന്നു. എരുമയുടെ ശരീരവും അപാരമായ ശക്തിയുമുള്ള മഹിഷി എന്ന ശക്തയായ അസുരൻ തന്റെ സർവശക്തിയും ഉപയോഗിച്ച് മണികണ്ഠനെ ആക്രമിച്ചു. എന്നാൽ അവൻ ശാന്തനും ഏകാഗ്രതയുള്ളവനുമായിരുന്നു, തന്റെ ദൈവിക ശക്തികളിൽ ആശ്രയിച്ചു. മഹിഷിയെ ആക്രമിച്ച് ചവിട്ടിമെതിക്കാൻ ശ്രമിച്ചതോടെ ഇരുവരും വനത്തിലൂടെ യുദ്ധം ചെയ്തു. എന്നിരുന്നാലും മണികണ്ഠന്റെ ചടുലതയും ശക്തിയും സമാനതകളില്ലാത്തതായിരുന്നു. അവൻ അവളുടെ ആക്രമണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും ഒടുവിൽ അവളെ കീഴ്പ്പെടുത്താൻ തന്റെ ദിവ്യശക്തി ഉപയോഗിക്കുകയും അവളുടെ ശപിക്കപ്പെട്ട രൂപത്തിൽ നിന്ന് അവളെ മോചിപ്പിക്കുകയും ചെയ്തു. ഐതിഹ്യമനുസരിച്ച് മണികണ്ഠന്റെ ദിവ്യസ്വഭാവം മനസ്സിലാക്കിയ മഹിഷി അവളുടെ അവസാന നിമിഷങ്ങളിൽ കരുണയ്ക്കായി അപേക്ഷിക്കുകയും അവൻ അവൾക്ക് സമാധാനം നൽകുകയും ചെയ്തു. അങ്ങനെ മഹിഷിയുടെ സംഹാരകനും ധർമ്മത്തിന്റെ നീതി സംരക്ഷകനുമായ തന്റെ വിധി നിറവേറ്റി. ഈ ഇതിഹാസയുദ്ധത്തിനു ശേഷം Manikandan കടുവയുടെ പുറത്ത് സവാരി ചെയ്ത് പന്തളത്തേക്ക് മടങ്ങി. അത് ജനങ്ങളെ അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അവന്റെ ധൈര്യത്തിലും ദിവ്യത്വത്തിലും വിനീതയായ രാജ്ഞി തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞു. അവൻ സാധാരണക്കാരനല്ലെന്ന് മനസ്സിലാക്കിയ രാജാവും ജനങ്ങളും അവനെ ഒരു ദൈവമായി ആദരിച്ചു. Manikandan പക്ഷേ ഭരണാധികാരിയുടെ ജീവിതത്തേക്കാൾ ഒരു സന്യാസിയുടെ ജീവിതമാണ് തിരഞ്ഞെടുത്തത്. തന്റെ ദേവാലയം പണിയുന്ന സ്ഥലം തിരഞ്ഞെടുക്കാൻ അദ്ദേഹം കാട്ടിലേക്ക് ഒരു അമ്പ് എയ്തു. Sabarimalai യിലെ ക്ഷേത്രം ആ പുണ്യസ്ഥലത്തെ അടയാളപ്പെടുത്തുകയും ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. ഇത് ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു. Sabarimalai യിലേക്കുള്ള തീർത്ഥാടനത്തിനായി തയ്യാറെടുക്കുന്ന ഭക്തർ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ ഉപവാസം, പ്രാർത്ഥന, ആത്മനിയന്ത്രണം എന്നിവ ഏറ്റെടുക്കുന്നു. അയ്യപ്പന്റെ വിശുദ്ധി, തപസ്, ഭക്തി എന്നിവയുടെ മൂല്യങ്ങൾ അനുകരിക്കുന്നു. സമത്വത്തിന്റെ പ്രതീകമായി എല്ലാ സാമൂഹിക പശ്ചാത്തലങ്ങളിൽ നിന്നുമുള്ള ഭക്തർ അദ്ദേഹത്തെ ആരാധിക്കുന്നതിനാൽ അയ്യപ്പന്റെ പഠിപ്പിക്കലുകൾ ഐക്യത്തിന് ഊന്നൽ നൽകുന്നു. ഇന്നുവരെ ഭക്തർ പരസ്പരം സ്വാമി അല്ലെങ്കിൽ Ayyappa എന്ന് വിളിക്കുന്നു, എല്ലാവരുടെയും ഉള്ളിലെ ദൈവികതയെ അംഗീകരിക്കുന്നു. അയ്യപ്പന്റെയും പവിത്രമായ ഇരുമുടിയുടെയും ഈ കഥ പ്രചോദനം നൽകുന്നതായി നിങ്ങൾ കണ്ടെത്തിയാൽ കൂടുതൽ ദൈവിക ഐതിഹ്യങ്ങൾക്കും ആത്മീയ ഉൾക്കാഴ്ചകൾക്കുമായി ഞങ്ങളുടെ channel Indian Mythology and History like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Hindu പുരാണങ്ങളുടെ സമ്പന്നമായ ലോകത്തിൽ നിന്നുള്ള കൂടുതൽ ആകർഷകമായ കഥകൾക്കായി ഞങ്ങളോടൊപ്പം നിൽക്കൂ.